ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഏവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷു ഫലമാണ് കേട്ടോ. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സംസാരിക്കുക. ശനി മീനരാശിയിലും ഇടവത്തിൽ വ്യാഴവും എന്ന് പറഞ്ഞാൽ കൊള്ളവർഷം 1200 ആണ്ട് മീനമാസം 30-ന്, അതായത് 13/4/2025 രാത്രി 3:21 ചോതി നക്ഷത്രം ഒന്നാം പാദത്തില് നമ്മുടെ രവിസംഗമം അല്ലെങ്കിൽ മേട രവിസംഗമം അല്ലെങ്കിൽ വിഷു സംഗമം എന്ന് പറയാം. ഓക്കെ, തുലാംകൂറിലായിരുന്നു അല്ലെ? തുലാംകൂറിലെ ചോതി ഒന്നാം പാദത്തിലാണ് നമുക്ക് ഈ തവണ വന്നത് എന്താ വിഷു സംക്രമം വന്നിരിക്കുന്നത്. അപ്പം ഈ വിഷു സംക്രമം നിമിത്തം അല്ലെങ്കിൽ വിഷു തൊട്ട് ഒരു വർഷത്തേക്ക് ഈ 1200 എന്താണ് മേടം 1 മുതൽ അങ്ങോട്ട് എന്തൊക്കെ ഫലങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിച്ചു പോകേണ്ടത്, എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണോട് അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മൾ എന്നെ വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. 2025 വിഷു സംക്രമണത്തോടെ രോഹിണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എന്ന് പറയുന്ന വളർച്ചയുടെയും മാറ്റങ്ങളും നിറഞ്ഞ ഒരു വർഷമായിരിക്കും. ഇത് രണ്ടും സമ്മിശ്രമായിട്ട് കരുതി അല്ലെങ്കിൽ രണ്ടും കൂടി ചേർന്ന് വരുന്നൊരു വർഷം തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ പൊതുവായിട്ട് സാമ്പത്തികമായിട്ട് തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ തൊഴിലും ബിസിനസ്സിലൊക്കെ പുരോഗതി അല്ലെങ്കിൽ വളർച്ചയൊക്കെ പ്രതീക്ഷിക്കാൻ സമയമാണ്. പക്ഷെ ഇവിടെ നമുക്ക് എന്താണ് കൂടുതലായിട്ടുള്ള ഹാർഡ് വർക്ക്, പരിശ്രമം ആവശ്യമായി വരുന്ന സമയം തന്നെയായിരിക്കും ടൈം എന്ന് പറയുന്നത്. അതുപോലെ ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ് റിലേറ്റഡ് ആയി ചെയ്യുന്നവർ ഈ ടൈം എന്ന് പറയുന്നത് നിങ്ങളുടെ മാർക്കറ്റിങ്ങിനും ബ്രാൻഡിങ്ങിനും കൂടുതൽ ടൈം ചിലവാക്കേണ്ട ടൈമാണ്. സോ നിങ്ങളുടെ മാർക്കറ്റിങ്ങും ബ്രാൻഡിങ്ങും പെർഫെക്റ്റ് ആക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഈ കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ് കൊടുക്കുക. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. കരിയറിൽ വളർച്ച ആഗ്രഹിക്കുന്നവർക്കും അതിനനുകൂലമായ കാലഘട്ടമാണ്. അതുപോലെ തന്നെ ജോലിയിൽ സമ്മർദ്ദം കൂടുവാനുള്ള സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ഉത്തമമാണ്. നിങ്ങളുടെ ചെലവ് കാര്യങ്ങളൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. അപ്രത്യേകമായ ചെലവുകളൊക്കെ നമ്മുടെ കുടുംബത്തെ തന്നെ ബാധ്യതയിലേക്ക് തള്ളിയിടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പണം കടം കൊടുക്കുമ്പോൾ എന്താണ് വളരെയധികം ശ്രദ്ധിച്ച് ജാഗ്രതയോടെ ആലോചിച്ച് കൊടുക്കാൻ തീരുമാനം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് മേടിക്കാൻ ഭയങ്കര പാടായിരിക്കും, തിരിച്ചു കിട്ടാൻ ഭയങ്കര ടഫായിരിക്കും. നമ്മൾ പുറകെ നടക്കേണ്ടി വരും. അത് ചിലപ്പോൾ നമ്മൾ ആ കൊടുത്ത ആൾ നമ്മുടെ സുഹൃത്താണെങ്കിൽ ആ സുഹൃത്ത് ബന്ധം തന്നെ ഇവിടെ നഷ്ടമാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പ്രത്യേകിച്ച് രോഹിണി നക്ഷത്രക്കാർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. എന്നിരുന്നാൽ പോലും ഇവിടെ എന്ത് ചെയ്യുക, ആ പൈസ കടം കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, മാക്സിമം കൊടുക്കാതിരിക്കുക. പിന്നെന്താണ്, നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ മാക്സിമം അറിഞ്ഞുകൊണ്ട് കൊടുക്കാത്തതെന്ന് അവർക്ക് തോന്നാതിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ അത് അത്ര ആലോചിച്ച് ചിന്തിച്ച് മാത്രം കൊടുക്കുക. കാരണം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാൻ ഭയങ്കര ടഫായിരിക്കും കേട്ടോ, ഭയങ്കര പാടായിരിക്കും. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. വരുമാനമൊക്കെ വർദ്ധിക്കാനുള്ള ചാൻസ് ഉണ്ട്, പക്ഷെ ചെലവുകളും നിയന്ത്രിക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ കുടുംബ സംബന്ധമായിട്ട് ഫാമിലി റിലേറ്റഡ് നോക്കിയാൽ സന്തോഷകരമായ കാര്യങ്ങളൊക്കെ നടക്കാൻ അനുകൂലമായ സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാനുള്ള യോഗമൊക്കെ നമുക്ക് പറയുന്ന സമയമാണ്. നമ്മുടെ സൗഹൃദങ്ങളൊക്കെ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്കറിയാവുന്ന സോഷ്യൽ നെറ്റ്വർക്കിംഗ് വർദ്ധിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും വലിയ കാര്യമായിട്ട് എടുക്കണ്ട. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ടൈം എന്ന് പറയുന്നത് നല്ല ഹാർഡ് വർക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ നല്ല ഫോക്കസ്ഡ് ആയിട്ടിരിക്കണം, പഠനത്തിൽ നല്ല ഫോക്കസ്ഡ് ആയിട്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. മത്സര പരീക്ഷയിലൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ എക്സ്ട്രാ എഫർട്ട് ഇട്ടേ പറ്റുള്ളൂ. ഓക്കെ, മറ്റുള്ളവർ ഒന്നാ വായിച്ചുള്ളൂ, മറ്റുള്ളവർ രണ്ടാ വായിച്ചുള്ളൂ, മറ്റുള്ളവർ മൂന്നാ വായിച്ചുള്ളൂ നോക്കണ്ട. നിങ്ങൾ എക്സ്ട്രാ വർക്ക് എഫർട്ട് ഇട്ടേ പറ്റുള്ളൂ. അവരൊന്ന് വായിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ 10 വായിക്കണമായിരിക്കും, വായിക്കുക. അവരൊന്ന് എഴുതും പഠിക്കുമ്പോൾ നിങ്ങൾ 2 തവണ അല്ലെങ്കിൽ 10 തവണ എഴുതി പഠിക്കേണ്ടി വരുമായിരിക്കും, പഠിക്കുക. അങ്ങനെ എക്സ്ട്രാ എഫേർട്ട് ഇട്ട് മാത്രമേ നിങ്ങൾക്ക് മത്സര പരീക്ഷയിലൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ മാനേജ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ടൈം മാനേജ്മെൻറ്റ്, ഡിസിപ്ലിൻ. ഈ രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. കൃത്യമായ ടൈം മാനേജ്മെൻറ്റ് ഉണ്ടായിരിക്കണം, നല്ല ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ വർക്ക് ഹാർഡ് ചെയ്യണം, അതുപോലെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കണം. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ആരോഗ്യ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനായിരിക്കണം. ഓക്കെ, ഒരു മെൻ്റൽ ഹെൽത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കണം ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. നിങ്ങളുടെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നിങ്ങളുടെ വർക്ക് ലൈഫ് എന്ന് പറയുന്നത് ബാലൻസിലാക്കാൻ ശ്രദ്ധിക്കുക. ഹെൽത്തി ആയിട്ടുള്ള വർക്ക് ലൈഫ് എടുക്കുക. ഓക്കെ, ഫുൾ വർക്ക് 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 എന്ന് പറഞ്ഞ് നടക്കാതെ എന്ത് ചെയ്യുക, ഒരു ഹെൽത്തി ആയിട്ട് ബാലൻസ്ഡ് ആയിട്ടുള്ള വർക്ക് ലൈഫ് നടത്തണേ കുറച്ചുകൂടി ഉത്തമമായിരിക്കും. അതുപോലെ ചെറിയ രീതിയിലുള്ള ഡൈജസ്റ്റീവ് പ്രോബ്ലങ്ങളോ ഹോർമോണിക് പ്രോബ്ലങ്ങളൊക്കെ വരാനുള്ള ഇഷ്യൂസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വ്യായാമമൊക്കെ ചെയ്യുന്ന നല്ലതാണ്. പ്രോപ്പറായിട്ട് ഡയറ്റ്, മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്നതും ഉത്തമമാണ് കേട്ടോ ഈ ടൈം എന്ന് പറയുന്നത്. അതായത് പരിഹാരങ്ങളായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് പരിഹാരങ്ങളായിട്ട് വരിക എന്ന് നോക്കിക്കഴിഞ്ഞാൽ മഹാവിഷ്ണു ക്ഷേത്രത്തെ ദർശനം നടത്തുന്ന ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുന്നതാണ്. നിത്യേന പാരായണം ചെയ്യാൻ പറ്റുന്നെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും വെച്ച് പാരായണം ചെയ്യുക കേട്ടോ. ശിവക്ഷേത്രത്തിൽ അതുപോലെ നമ്മൾ രുദ്രാഭിഷേകം നടത്തുന്നതും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന മന്ത്രം 108 തവണ നിത്യേന ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠകരമായ കാര്യമാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം നമ്മൾ അന്നദാനം നടത്തുന്നതും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ അന്നദാനം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് മേടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് ഒരു ഫംഗ്ഷനായിട്ട് അങ്ങനെയൊക്കെ കൊടുക്കാം, അത് അന്നദാനമല്ലേ, ഭക്ഷണം മേടിച്ചു കൊടുക്കുമല്ലേ, ആ ചിന്ത ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, അർഹതപ്പെട്ടവർക്ക് മേടിച്ചു കൊടുക്കുക. എന്നുവെച്ചാൽ ആഹാരം കിട്ടിക്കഴിയുമ്പോൾ അവരുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാവണം. അതുമൂലം നിങ്ങളെ അവരുടെ പ്രാർത്ഥന ഉൾപ്പെടുത്തണം. ഏറ്റവും ഉത്തമം എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ആഹാരം ഉണ്ടാക്കി അത് കൊണ്ട് കൊടുക്കുന്നതാണ്. ഇനി അത് പറ്റില്ലെങ്കിൽ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടേ കൊടുക്കുക. ഇനി അതും പറ്റൂല, നിങ്ങൾ വീട്ടിൽ നിങ്ങൾ തന്നെ ആഹാരം കഴിക്കുന്നത് പുറത്തുനിന്നാണെങ്കിൽ എന്ത് ചെയ്യുക, പുറത്തുനിന്ന് ഒരു പൊതി ചോറ് അല്ല എന്താണ് നിങ്ങൾ കഴിക്കുന്നത് അത് മേടിച്ചു കൊണ്ടേ കൊടുക്കുക. കാരണം മനസ്സോടെ സന്തോഷത്തോടെ കൊടുക്കണം. ഓക്കെ, അതുപോലെ തന്നെ ഒരു ഡൗട്ട് വരാം, സ്ത്രീകളെ സംബന്ധിച്ചോളം നിത്യേന മന്ത്രജപങ്ങളൊന്നും പറ്റൂലല്ലോ. അപ്പൊ എങ്ങനെയാണ്? പറ്റുന്ന ദിവസങ്ങൾ ചെയ്യാവുന്ന ദിവസങ്ങൾ ചെയ്യാം. ഓക്കെ, ഒരു ദിവസം ചെയ്തില്ലല്ലോ അവിടുത്തെ അയ്യോ ദോഷമാണല്ലോ എന്നൊന്നും വിചാരിക്കണ്ട, അങ്ങനെ ചിന്തയെ വേണ്ട. നിങ്ങൾക്കുണ്ടാവുന്ന ചെറിയ ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾക്കായിട്ട് ചെറിയ രീതിയിലുള്ള പരിഹാരങ്ങൾ പറഞ്ഞു തന്നുള്ളൂ. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുമ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് ആ ശക്തി വഴിപാടുകളൊക്കെ ചെയ്യുന്ന വളരെ ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം മനസ്സിൽ സന്തോഷത്തോടെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കാം. അന്നദാനം ചെയ്യാൻ പറഞ്ഞു, അപ്പം ഒരു ഇത്രയും പൈസ ആയല്ലോ, ഓരോ എന്താണ് ഓരോ വ്യാഴാഴ്ച മൂലം ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇത്രയും പൈസ വെച്ച് ആവുന്നുണ്ടല്ലോ എന്നുള്ള ചിന്തയൊന്നും വേണ്ട. നമ്മളെയും കൊണ്ട് എന്താണ് പറ്റുന്ന രീതിയിൽ പറ്റുന്നവർ പറ്റുന്നതനുസരിച്ച് ഇപ്പോൾ ഒരു പൊതിയാണെങ്കിൽ ഒരു പൊതി, 10 പൊതി മേടിച്ച് 10 പേർക്ക് കൊടുക്കാൻ പറ്റുന്നവർ അങ്ങനെ കൊടുക്കുക, 100 പേർക്ക് കൊടുക്കാൻ പറ്റി 100 കൊടുക്കുക, നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ കൊടുക്കുക, വളരെ ഉത്തമമായിരിക്കും കേട്ടോ. എന്ത് കൊടുത്താലും മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ കൊടുക്കണം. സന്തോഷമില്ലാതെ മനസ്സിലൊരു ഇതില്ലാതെ മറ്റു അവരെ കുറ്റം പറഞ്ഞ അല്ലെങ്കിൽ അവരോടൊരു ദേഷ്യം വെച്ചോണ്ട് നമ്മൾ 100 പൊതിയിൽ 1000 പൊതി മേടിച്ചു കൊടുത്തിട്ടും കാര്യമില്ല. ഓക്കെ, സന്തോഷത്തോടെ ഒരു പൊതി കൊടുക്കുക. നമുക്ക് സന്തോഷത്തോടെ എത്ര പൊതി കൊടുക്കാൻ പറ്റും അത്ര മാത്രം കൊടുത്താൽ മതി. അത് എല്ലാ വ്യാഴാഴ്ചയും തന്നെ മുടക്കാതെ ചെയ്യാൻ പറ്റിയ അത്ര ഉത്തമമായിരിക്കും കേട്ടോ. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി കൊടുത്താൽ മതി. അത് കൃത്യമായിട്ട് അന്നത്തിന് ആവശ്യമുള്ളവർക്ക് അത് ദാനം ചെയ്യാം. ഞങ്ങളൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല, എനിക്കങ്ങനെ പരിചയമുള്ള ആരും ഒന്നുമില്ല, ഞാൻ പോകുന്ന സ്ഥലത്തൊന്നും അങ്ങനെയൊന്നും ഇല്ല എങ്കിൽ എന്ത് ചെയ്യുക, ക്ഷേത്രത്തിൽ അന്നദാനം നടക്കുന്നുണ്ട്, അവിടെ ഡൊണേഷൻ കൊടുക്കുക. ഓക്കെ, അവിടെ ഡൊണേഷൻ കൊടുക്കുക. എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉള്ള രീതിയിൽ എന്ത് ചെയ്യുക, ഡൊണേഷൻ കൊടുക്കുക. ഓക്കെ, മറ്റാണ് ഏറ്റവും ഉത്തമം. നിങ്ങളെ കൊണ്ട് ഡയറക്റ്റ് മേടിച്ച് നിങ്ങളാൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഉത്തമം. ഇനി അത് പറ്റൂല്ലെങ്കിൽ എന്ത് ചെയ്യുക, ക്ഷേത്രത്തിൽ അന്നദാനം നടത്തുക കേട്ടോ. എന്ത് ചെയ്താലും സന്തോഷത്തോടെ ചെയ്യുക. അപ്പൊ നല്ല ഫലങ്ങൾ നമ്മളിലേക്ക് എന്ത് ചെയ്യും, അട്രാക്റ്റ് ആവും. ഓക്കെ, ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. നമ്മുടെ പേരും നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ താഴെ പേരും കമന്റും നക്ഷത്രം കമന്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൽ ടൈപ്പ് ചെയ്തേക്കുന്ന ആളുടെ പേരും നക്ഷത്രം വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേളയിലും ഒന്ന് ഉൾപ്പെടുത്തുക. കാരണം അറിയാലോ, നമുക്ക് വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിക്കുന്ന കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നത്. സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഇരട്ടി പവർ കിട്ടും. നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രാർത്ഥനയല്ലാതെ നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഇരട്ടി ഒരു പവറായിരിക്കും. ഈശ്വരനിലേക്ക് പെട്ടെന്ന് അത് എത്താനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും വിഷുഫലം കേട്ടു. അപ്പൊ ഈ വിഷുഫലം കേൾക്കുമ്പോൾ കുറേ ആളുകൾക്ക് സന്തോഷം, കുറേ ആളുകൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം സ്വാഭാവികം. കാരണം നല്ല ഫലങ്ങൾ കേട്ടവർക്ക് സമാധാനവും സന്തോഷവും കിട്ടും. ദോഷഫലങ്ങൾ കേട്ടവർക്ക് ഒരു ദുഃഖവും വെറുപ്പും സങ്കടവും വിഷമവും ഒരു വിങ്ങലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഒക്കെ അത് നോർമലാണ്, നമ്മൾ ഹ്യൂമൻസ് ആണ്, അത് ഉണ്ടാവും. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തായാലും നമ്മൾ എന്ത് ഇമോഷണൽ ആയാലും ഒത്തിരി ഓവർ ആക്കല്ല, ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള എഫക്റ്റ് വരും. അപ്പം നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട, ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞേക്കുന്നവർ കറക്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയും ചെയ്യാത്ത ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പ്രിഡിക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിഷുഫലത്തിലെ പരിഹാര കർമ്മങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ റെമഡീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണ് വെച്ച് കഴിഞ്ഞാൽ ഓരോ നക്ഷത്രക്കാരും നമ്മൾ 27 നക്ഷത്രഫലമായിട്ടാണ് ഇട്ടേക്കുന്നത് അല്ലേ. അപ്പം നമ്മൾ എന്തിനാ ഓരോ നക്ഷത്രക്കാർക്കും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യുക. അത് പൂർണ്ണമായിട്ടും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിൽ ഒന്നോ രണ്ടോ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം എന്താണ്, ഒന്നും ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞപ്പോൾ അതാണ് എന്തെങ്കിലും ചെയ്യുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് ഈ വിഷുഫലം റെഡി ആക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി ഓക്കെ ഇവിടെ റെമഡി വേണം, പരിഹാരങ്ങൾ കൂടെ വേണം. പക്ഷെ ഒരു വർഷത്തേക്കുള്ളതാണ്. കാരണം നമ്മൾ വർഷഫലം ഇട്ടപ്പോൾ നമ്മൾ പരിഹാരം ഇട്ടില്ല. പക്ഷെ വിഷുഫലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി ഇവിടെ പരിഹാരങ്ങളും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു ആയില്യം തൃക്കേട്ട ആ ഭാഗം എത്തിയപ്പോഴാണ് ശരിക്കും നമുക്കൊരു തോന്നലുണ്ടായത്, പരിഹാരങ്ങൾ കൊടുക്കണം എന്നൊരു തോന്നലുണ്ടായത്. സോ നമ്മൾ വീണ്ടും ബാക്കി വന്ന് ബാക്കിയുള്ള അശ്വതി മുതലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്യാൻ പറ്റും ചെയ്യുക. അപ്പം വലിയ തുകയൊക്കെ ആവും എന്ന് ചിന്തയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളാൽ പറ്റുന്ന എന്നുവെച്ചാൽ ഒന്നും ചെയ്യാതെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് പറ്റുന്ന രീതിയിൽ യഥാശക്തി എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുക. കാരണം ഒരു ഈശ്വരാധീനം, ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. ഓക്കെ, കൂടെ. കാരണം അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം ചെയ്യുമ്പം പലരും പറയുന്നത് ഞാൻ ഇത്രയും ഇതുണ്ട്, ഈ അമ്പലങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ എല്ലാ മാസവും 1-ാം തീയതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എന്നാൽ പറ്റുന്ന ഓരോ വഴിപാടും ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനം കിട്ടുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ചിലപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈശ്വരനൊരു കാര്യം കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിഷമത്തോടെ അല്ലെ സങ്കടത്തോടെ കൊടുക്കില്ല. നമ്മൾ മനസ്സോടെ വേണം കൊടുക്കാൻ. കാരണം നമുക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ സാമ്പത്തികം നമുക്ക് തന്നതാരാ? ഈശ്വരനാണ്. അപ്പം നമ്മളത് ഈശ്വരന് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമത്തോടെ ദേഷ്യത്തോടെ ഒന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ പൈസയുടെ കാര്യം, എന്ത് കാര്യം നിങ്ങൾ ഒരു കാര്യം കടയിൽ പോയി മേടിക്കുന്നു, അപ്പൊ അതിന് ഇത്രയും പൈസ ആവല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക, വേണ്ടെങ്കിൽ മേടിക്കണ്ട. പക്ഷെ പൈസ കൂടുതലാണല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യല്ല, അവിടെ പ്രാഗി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മിയാണല്ലേ. അപ്പൊ ലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ്. അപ്പം ആ പൈസ നമുക്ക് തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അത് എക്സ്പെൻസ് ചെയ്താൽ മാത്രമാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുള്ളൂ. കാരണം എന്നെ കൈകാര്യം ചെയ്യുമ്പോൾ സന്തോഷം വരുന്നുണ്ട് എന്നൊരു തോന്നല് പൈസയ്ക്ക് തോന്നും. മറ്റേത് എന്നെ കൈകാര്യം ചെയ്തിട്ട് വലിയ പ്രത്യേകിച്ച് ഗുണമില്ല, എപ്പോഴും ഒരു കുറ്റം അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ പൈസ നമ്മളിലേക്ക് വരാനുള്ള മടിക്കും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ചില ആളുകൾക്ക് ഇടയ്ക്ക് പൈസ വന്നിട്ട് പിന്നീട് പൈസ ഉണ്ടാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാരണം എന്ന് വെച്ചാൽ അവർ പൈസ കൈകാര്യം ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മാത്രമല്ല, ഓക്കെ, ഇങ്ങനൊരു ടീം കൂടിയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ അതുപോലെ വെബിനാർസ് ഒക്കെ പെട്ടെന്ന് അറിയിക്കുന്ന ആ ഗ്രൂപ്പിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ ചില ന്യൂസ് യൂട്യൂബിൽ വന്നു കഴിയുമ്പോഴും അവിടെ ആ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും മില്യണേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നൊരു വെബിനാർ ഉണ്ടാവും. അത് എന്താണ്, അതുപോലെ തന്നെ മറ്റ് അനവധി വെബിനാർസ് ഉണ്ടാവും. നമ്മൾക്ക് ഇതുവരെ കണ്ടക്ട് ചെയ്ത് വന്നിട്ടില്ല ആ ഗ്രൂപ്പിൽ, പവേഴ്സ് ക്ലബിൽ കണ്ടക്ട് ചെയ്തിട്ടില്ല. പെയ്ഡും ഫ്രീ ആയിട്ടുള്ള വെബിനാർസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷണൽ കാര്യങ്ങളിൽ തന്നെ ചില സമയത്ത് ഓഫേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നോർമലി ഒരു കോൾ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫീസ് നമ്മുടെ ഓഫീസിന് പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ പവേഴ്സ് ക്ലബിൽ നിന്ന് ചില സമയത്ത് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പം ഓഫർ കൃത്യ ടൈമിൽ ഗ്രാപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, പ്രത്യേക ഓഫർ കിട്ടും. 24 മണിക്കൂറുകൾക്ക്, 2 മണിക്കൂർ നേരത്തേക്ക്, അരമണിക്കൂറുകൾക്ക് നിൽക്കുന്ന ഓഫേഴ്സ് പ്രത്യേകമായിട്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാൽ എപ്പോഴും കാണുന്ന ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പ്രശ്നത്തെ നിൽക്കുന്നവർക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി, പെട്ടെന്ന് പൈസ ഇല്ലാത്തതുകൊണ്ട് പരിഹാരം കിട്ടാതിരിക്കല്ല. ഓക്കെ, അങ്ങനെ ഒരു എന്താണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളിലേക്ക് തോന്നിപ്പിക്കും ഒരു ഈ ടൈമിൽ ഓഫർ കൊടുക്കുക എന്നൊരു ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഓഫേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകും. വെബിനാർസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. കൺസൾട്ടേഷൻ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്കും അങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ എന്നുവെച്ചൊരു ഫാമിലി പോലെയാണ് അവിടെ പറയുന്ന കണ്ടന്റ് വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ട് അത് മാക്സിമം നിങ്ങളിലേക്ക് എത്താവുന്ന രീതിയിൽ മാക്സിമം മനസ്സിലാക്കാവുന്ന രീതിയിൽ അത്ര സിംപ്ലിഫൈ ചെയ്തിട്ടാണ്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികളിരുന്നാൽ പോലും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ തന്നെയാണ് ആ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഇപ്പം നമ്മൾ കുറച്ച് ഒരു 6 to 7 webinars millionaire success മന്ത്രയുടെ നടത്തിയിട്ടുണ്ട് പവേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട്. ഇനിയും അങ്ങോട്ട് നമ്മൾ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്ക് നിർത്താൻ വേണ്ടി നിന്നാണ്. പക്ഷെ പിന്നീട് നമ്മൾ ഗ്രൂപ്പിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്തപ്പോൾ അവർക്കും കൂടി കിട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ കൂട്ടായ്മയെ കാണാം. നമ്മുടെ പവേഴ്സ് ക്ലബിൽ നിന്ന് കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചോദിച്ചാൽ മതി. അല്ലാതെ ആരും നിർബന്ധിച്ച ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക്, സ്വയം മനസ്സാട് താല്പര്യമുള്ളവർക്ക് മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിന്റെ കുറച്ച് റൂൾസും അതിന്റെ റെഗുലേഷൻസും ഉണ്ട്. അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക, അത്ര മാത്രം കേട്ടോ. അപ്പം ഈ ഒരു വിഷുകാലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. ഓക്കെ, സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ ഈശ്വര അനുഗ്രഹത്തോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. അപ്പം നല്ല ഒരു വർഷമാവട്ടെ നമുക്ക് ഈ ഒരു വിഷുകാലം എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തിക്കോളൂ കേട്ടോ.